നമസ്കാരം. പാർലമെന്റിലേക്ക് അതിക്രമിച്ചു കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ട സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച പ്രതിപക്ഷ എം പിമാർക്കെതിരെ സർക്കാർ സ്വീകരിച്ച രാഷ്ട്രീയ പകപോക്കലിൽ പ്രതിഷേധിച്ച് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. K P C C general secretary advocate B A Abdul Muthalib ഉദ്ഘാടനം ചെയ്തു. D C C president Muhammad Shiyas അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ Thampi Subramaniam, K V P Krishnakumar, N R Sreekumar, Joseph Antony, V K Minimol, K M Manaf, M G Aristotle, Sanal Nediyandra, Antony Painumthara, Minna Vivera, Zakir Thamanam, Joseph Martin, M A Wahab തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ രാജ്യത്തെ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ രാജ്യത്തെ പാർലമെന്റിനകത്തില്ല. ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരുണ്ട്, എം പിമാരുണ്ട്. പാർലമെന്റിന്റെ നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടയ്ക്ക് ഈ സംഭവമുണ്ടായി. ദൈവാധീനമെന്ന് പറയട്ടെ, മറ്റ് മാരകമായിട്ടുള്ള പരിക്കുകളേൽക്കാതെ, വലിയ അക്രമ സംഭവങ്ങൾക്ക് വഴിതെളിക്കാതെ.